മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ rameshnarayan എന്തുപറ്റി? അഹങ്കാരം തലയ്ക്ക് പിടിച്ചു. കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി സോഷ്യൽ മീഡിയയിൽ അതുപോലെ തന്നെ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങളും വിമർശനങ്ങളും വായിച്ചാൽ രമേശ് നാരായണന് തന്നെ അറ്റാക്ക് വരും എന്നുള്ളതാണ് സത്യം. ഗർഷോം എന്ന ചിത്രത്തിലെ പറയാൻ മറന്ന പരിഭവങ്ങൾ എന്ന ഒരൊറ്റ ഗാനത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ സംഗീത സംവിധായകനാണ് rameshnarayan. മികച്ച ഗാനങ്ങൾ ഒരുക്കുമ്പോഴും വിവാദങ്ങളുടെ പേരിലും അദ്ദേഹം ചർച്ചകളിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്ന് നിന്റെ മൊയ്തീൻ സിനിമയുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിനെതിരെ സംവിധായകൻ ഉൾപ്പെടെ രംഗത്ത് വന്നതും നമ്മൾ ചർച്ച ചെയ്തതാണ്. രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. മലയാളത്തിന്റെ യുവ പ്രിയ നടൻ ആസിഫ് അലിയിൽ നിന്നും പുരസ്കാരം വാങ്ങാൻ വിസമ്മതിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഉയരുന്ന വിവാദം. എം ടിയുടെ തിരക്കഥയിൽ ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ച് വേളയിലാണ് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിത രംഗങ്ങൾ അരങ്ങേറിയത്. നടൻ ആസിഫ് അലിയിൽ നിന്നും നീരസത്തോടെ പുരസ്കാരം സ്വീകരിക്കുന്നതും തുടർന്ന് സംവിധായകൻ jayaraj ഇനെ വിളിച്ചു വരുത്തി പുരസ്കാരം വീണ്ടും സ്വീകരിക്കുന്ന സംഗീതജ്ഞൻ രമേശ് നാരായണന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നതും വിവാദമാകുന്നതും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നതും. ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിൽ സംഗീതം നൽകിയത് പ്രമുഖ സംഗീതജ്ഞൻ രമേശ് നാരായണനായിരുന്നു. അദ്ദേഹത്തിന് ചടങ്ങിൽ പുരസ്കാരം നൽകാൻ നടൻ ആസിഫ് അലിയെയാണ് ക്ഷണിച്ചത്. ആസിഫ് അലി വരികയും രമേശ് നാരായണന് പുരസ്കാരം നൽകുകയും ചെയ്തു. എന്നാൽ ഒരു താല്പര്യവുമില്ലാതെ ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാതെ പുരസ്കാരം വാങ്ങിയ രമേശ് ആസിഫിന് ഹസ്തദാനവും നൽകുന്നില്ല. പിന്നാലെ സംവിധായകൻ jayaraj ഇനെ rameshnarayan തന്നെ വിളിച്ച് ആ പുരസ്കാരം അദ്ദേഹത്തിന്റെ കയ്യിൽ നൽകിയ ശേഷം പിന്നീട് ഏറ്റുവാങ്ങുന്നതാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. സദസ്സിന് നേരെ തിരിച്ചുവച്ച് ഔദ്യോഗികമായ രീതിയിലാണ് അത് വാങ്ങുകയും ചെയ്യുന്നത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ രമേശ് നാരായണനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. ഈ പെരുമാറ്റത്തിലൂടെ ആസിഫിനെ പൊതുവേദിയിൽ പരസ്യമായി അപമാനിക്കുകയാണ് സംഗീതജ്ഞനായ rameshnarayan ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. cinema ഡയലോഗായ എന്നെ തല്ലാൻ ബോളിവുഡിൽ നിന്ന് അമരീഷ് പുരി വരണമെന്ന് പറഞ്ഞതുപോലെയാണ് rameshnarayan പെരുമാറിയത്. കഴിവുണ്ടായിട്ടും കാര്യമില്ലല്ലോ, കോമൺ സെൻസ് കൂടി വേണ്ടേ എന്നാണ് ചിലരുടെ ചോദ്യം. ഇത്തരത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങളാണ് രമേശ് നാരായണനെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വരുന്നത്. സംവിധായകൻ jayaraj അവാർഡ് നൽകാൻ വരാൻ പാടില്ലായിരുന്നു എന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. ആസിഫ് അലിയുടെ പക്വതയും ക്ഷമയും സമ്മതിക്കണമെന്നാണ് മറ്റൊരു കമന്റ്. എന്നാൽ വിഷയത്തിൽ സംഘാടകരുടെ ഭാഗത്തു നിന്നോ ആസിഫ് അലിയുടെ ഭാഗത്തു നിന്നോ യാതൊരു പ്രതികരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും വിമർശനം രൂക്ഷമായ സാഹചര്യത്തിൽ rameshnarayan ഇപ്പോൾ ക്ഷമാപണം നടത്തി രംഗത്ത് വന്നത് ഏറെ ആശ്വാസകരമാണ്. അതേസമയം ആദ്യമായല്ല rameshnarayan വിവാദത്തിൽപ്പെടുന്നത്. എന്ന് നിന്റെ മൊയ്തീൻ സിനിമയുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന് നേരെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ചിത്രത്തിലെ നായകനായ പൃഥ്വിരാജും സംവിധായകൻ വിമലും ചേർന്ന് തന്റെ പാട്ടുകളെ ചിത്രത്തിൽ ഉൾപ്പെടുത്താതിരിക്കുവാൻ ശ്രമിച്ചുവെന്നാണ് സംഗീത സംവിധായകൻ rameshnarayan മുമ്പ് അഭിപ്രായപ്പെട്ടിരുന്നത്. തന്റെ ഇത്രയും വർഷത്തെ സംഗീത ജീവിതത്തിനിടയിൽ വിമലിനെയും പൃഥ്വിരാജിനെയും പോലെ ആരും തന്നെ അപമാനിച്ചിട്ടില്ല എന്നും rameshnarayan ഒരു വേളയിൽ പറയുകയുണ്ടായി. സ്റ്റുഡിയോയിൽ പാട്ട് കേൾക്കാൻ പൃഥ്വി വന്നപ്പോൾ അർഹിക്കുന്ന ആദരം കൊടുക്കാത്തതുകൊണ്ട് തന്റെ പാട്ടുകൾ ഉൾപ്പെടുത്താനാകില്ലെന്ന് പൃഥ്വി പറഞ്ഞുവെന്നാണ് വിമൽ തന്നോട് പറഞ്ഞതെന്നാണ് rameshnarayan പറഞ്ഞത്. പിന്നീട് പ്രൊഡ്യൂസറുടെ നിർബന്ധത്തിൽ മൂന്ന് പാട്ടുകൾ ഉൾപ്പെടുത്തിയെങ്കിലും ഒരെണ്ണമേ സിനിമയിൽ വന്നുള്ളൂ എന്നും rameshnarayan ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ രമേശ് നാരായണൻ്റേത് വെറും ജൽപ്പനങ്ങളാണെന്നും പ്രതികരിക്കുന്നില്ലെന്നുമാണ് വിമൽ നിലപാടെടുത്തത്. എന്തായാലും asifaliയെ അപമാനിച്ച സംഭവം അദ്ദേഹത്തിന്റെ ആരാധകർ വെറുതെ വിടില്ല എന്നാണ് rameshnarayan ഇക്കാര്യത്തിൽ മാപ്പ് പറയേണ്ടി വരുമെന്നാണ് cinema രംഗത്തുള്ളവർ പറയുന്നത്. പക്ഷേ ഇതുകൊണ്ടായിരിക്കാം വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ rameshnarayan ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പാകെ ആസിഫ് അലിയോട് മാപ്പുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം ഇപ്പോഴത്തെ വിവാദം ആസിഫ് അലിക്ക് ഗുണകരമാകുമെന്നാണ് cinema പ്രേമികൾ പറയുന്നത്. ഒരുപാട് കഠിന വഴികൾ താണ്ടിയാണ് asifali മലയാള സിനിമയിൽ സ്വന്തം ഇരിപ്പിടം ഉറപ്പിച്ചത്. ബിരുദത്തിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ പരസ്യങ്ങളിലെ മോഡലായും വീഡിയോ ജോക്കിയായും asifali ജോലി ചെയ്തിരുന്നു. ഇതിനിടയിൽ ഹിമമഴയിൽ എന്ന ആൽബത്തിലെ asifali അഭിനയിച്ച ആദ്യമായി എന്ന ഗാനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പുതുമുഖങ്ങളെ അണിനിരത്തി ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഋതു എന്ന ചിത്രത്തിലെ സണ്ണി ഇമട്ടി എന്ന കഥാപാത്രമായി ആസിഫ് അലിയെ തിരഞ്ഞെടുക്കുവാൻ ഇത് കാരണമായി. നിഷാൻ, റമ കല്ലിങ്കൽ എന്നിവരാണ് ഇദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചത്. ഈ ചിത്രം ഇറങ്ങിയ ശേഷമാണ് ആസിഫ് അലിയുടെ വീട്ടുകാർ മകൻ സിനിമയിൽ അഭിനയിച്ച കാര്യം പോലും അറിയുന്നത്. എന്തായാലും ആസിഫ് അലിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ബെൽ ബട്ടൺ അമർത്തുക. ഒപ്പം ലൈക്കും കമന്റും ചെയ്യാനും മറക്കരുത്.